Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ നമ്മളിന്ന് പോണത് ചെർപ്പുളശ്ശേരി കിച്ചുവിൻ്റെ സ്കൂളിലേക്ക് ഒന്ന് പോവുകയാണ് കേട്ടോ. പോകേണ്ട ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വഴിയേ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ഓരോ സർക്കസ് കാണിച്ചും കൊണ്ടിരിക്കുന്നു കേട്ടോ. കട്ടിലിൻ്റെ അടിയിൽ അവളുടെ ചെരുപ്പുണ്ട് കേട്ടോ. അത് നോക്കണ ഒരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. തല കുത്തി നിന്നിട്ടൊക്കെയാണ് നോക്കണത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ പോവാനായിട്ട് റെഡിയായി ഇറങ്ങി. അപ്പോൾ ഞങ്ങളിന്ന് വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാലോ എന്ന് വിചാരിച്ചു. ഒന്ന് രണ്ട് ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. പോണെന്ന് മുന്നേ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോവാണ് കേട്ടോ. എന്താ ഇപ്പോൾ 12:30 ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ. ഇനി 12:30-ക്ക് ഇവിടുന്ന് ബസ് കയറി അവിടെ നിന്ന് ഓട്ടോ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് അവൻ്റെ സ്കൂളിൻ്റെ അവിടേക്ക് പോയിട്ട് വേണം, എന്നാലാണ് അവിടെ എത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അത്രയും ദൂരം നടക്കേണ്ടി വരും. സ്റ്റാൻഡിൽ നിന്ന് ഇവൻ്റെ സ്കൂളിലേക്ക് ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ബസ് കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അധികം ദൂരമൊന്നുമില്ല. അപ്പം എൻ്റെ തുമ്പിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒക്കത്തിരുന്നിട്ട് ഇങ്ങനെ ഗുസ്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട്, അമ്മ എനിക്ക് ഫോൺ തരുമോ എന്ന് ചോദിച്ചിട്ട് അവളിങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയല്ലേ, അപ്പം എങ്ങനെ ഫോൺ കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവളതൊന്നും മെയിൻ ചെയ്യണില്ല കേട്ടോ.
ഇന്നിപ്പോൾ
വീഡിയോ എടുക്കണം എന്നുള്ളൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നാവുക കാരണം, പെട്ടെന്ന് പോകേണ്ട ആവശ്യം വന്ന കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ ബസ്സൊക്കെ കയറി ഞങ്ങളിതാ അവിടെ ചെർപ്പുളശ്ശേരി എത്താറായിട്ടുണ്ട് കേട്ടോ. എത്തിയിട്ടില്ല, ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിലേക്ക് എത്താറാവണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ അങ്ങനെ കയറി ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ തുമ്പിക്കൂട്ടിയാണെങ്കിൽ കാറ്റടിച്ച് കൂടുമ്പോൾ കിടന്ന് ഉറങ്ങിയിട്ട് അവൾ അങ്ങനെ തന്നെയാണ്. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് തന്നെ ഉറങ്ങും കേട്ടോ. അത് ഏത് വണ്ടിയായാലും ഏട്ടൻ്റെ വണ്ടിയിലാണെന്നുണ്ടെങ്കിലും ശരി, അവളൊന്ന് കാറ്റടിച്ച് കഴിഞ്ഞാൽ അപ്പം ഉറങ്ങും. അങ്ങനത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പം എൻ്റെ തുമ്പിക്കുട്ടി കണ്ടോ കടന്ന് ഉറങ്ങുകയാണ്. ബസ്സിൽ പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റാൻഡിൽ അങ്ങനെ ഇറങ്ങി, ബസ് ഇറങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് ശബരി സെൻട്രൽ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം അധികം ഉണ്ട് കേട്ടോ പോവാനായിട്ട്. നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നടക്കാനും ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഓട്ടോ വിളിച്ചിട്ട് പോകുന്നത്.
പോരാ
പോരാത്തേനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ അത് കാരണം നടക്കേണ്ട മൂടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ, അപ്പം ആ ബസ്സിൽ കയറിയിട്ട് കിടന്നുറങ്ങിയതാണ് കേട്ടോ. പിന്നെ നീച്ചിട്ടേ ഇല്ല, അവള് നല്ല ഉറക്കമാണ്. അവള് ചെർപ്പുളശ്ശേരി എത്തിയത് പറഞ്ഞിട്ടില്ലേ, എവിടേക്കാണ് പോണതെന്ന് പറഞ്ഞിട്ടില്ലേ, ഒന്നും അറിയണില്ല കേട്ടോ. ഉറക്കം മാത്രം തന്നെ ഉള്ളൂ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് യാതൊരു അന്തവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ചെർപ്പുളശ്ശേരി കേട്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ ഈ ചെർപ്പുളശ്ശേരി. ഞാൻ തിരക്കൊഴിഞ്ഞ് കണ്ടിട്ടേ ഇല്ല. എപ്പോൾ നോക്കിയാലും ഒടുക്കത്തെ തിരക്കും ട്രാഫിക്കും അതും ഇതും പറഞ്ഞ പോലെ ഒരുപാട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം ഒടുക്കത്തെ തിരക്കാണ്. ഇതാണ് ഞങ്ങളുടെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവാണ് കേട്ടോ. അത് ഞാൻ വെറുതെ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ കിച്ചുവിൻ്റെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അവൻ്റെ ക്ലാസ്സിലേക്കൊന്നും പോണില്ല കേട്ടോ. അപ്പം ഇത് കൂടെയാണ് പോകേണ്ടത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇവർക്ക് ഈ യൂണിഫോം കൂടാതെ തന്നെ സ്പെഷ്യൽ യൂണിഫോം ഉണ്ട് കേട്ടോ ബുധനാഴ്ച ദിവസങ്ങളിൽ ഇടാനായിട്ട്. അപ്പോൾ ആ യൂണിഫോം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വന്നിട്ടുണ്ടായിരുന്നില്ല, സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കണം കേട്ടോ ഇവിടുത്തെ സ്റ്റോറിലേക്ക് വന്നിട്ടുണ്ടോ യൂണിഫോം വന്നിട്ടുണ്ടോ ചോദിച്ചിട്ട്, എന്നാലാണ് അറിയുള്ളൂ. അല്ലാതെ അവർ വിളിച്ച് പറയുക അല്ലെങ്കിൽ ടീച്ചർ പറയുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കണം.
അപ്പോൾ ഞാൻ വിളിക്കണ സമയത്തൊന്നും അവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ടാവില്ല, വന്നിട്ടില്ല എന്നാ പറയാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ ഒന്ന് വിളിച്ചു കേട്ടോ, വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വിളിച്ചു നോക്കിയപ്പോൾ വന്നിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വന്നോളൂ, വേഗം തീരും പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വന്നതാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, വീഡിയോ എടുക്കേണ്ട ഒരു ഇതിലെ സിറ്റുവേഷനല്ല, വീഡിയോ എടുക്കേണ്ട ഒരു ഇതിലായിരുന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങോട്ട് എന്തായാലും വരണല്ലേ വെച്ചിട്ട് അപ്പം തന്നെ എടുത്തുന്നേ ഉള്ളൂ. ഇതാ കാണാണ് കേട്ടോ സ്റ്റോറ്. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ പറഞ്ഞു യൂണിഫോം വേണമെന്നൊക്കെ പറഞ്ഞു. 22 സൈസാണ് കേട്ടോ അവന് വേണ്ടത്. ഞാൻ മുന്നേ വന്ന് ചോദിച്ചപ്പോൾ 24 മുതലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ 22 തന്നെയാണ് അവന് കറക്റ്റായിട്ടുള്ള സൈസ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ സൈസ് ഞാൻ ഒന്ന് മാറ്റി വെക്കിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചപ്പോൾ. അപ്പോൾ അവരതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ മേടിച്ചു. പിന്നെ അവന് മേടിക്കാനുള്ള ഷൂ ആണ് കേട്ടോ. ഷൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, കറുപ്പ് ഷൂസ്. അപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ടാണ് ഷൂവിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഷൂ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഷൂവും പിന്നെ അതുപോലെ തന്നെ യൂണിഫോമും എല്ലാം വാങ്ങിച്ചിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ ഇവിടെ നിന്ന്.
ഇവിടെ പൂട്ടി കിടക്കണു കേട്ടോ. സെക്യൂരിറ്റി വന്നിട്ട് ഇവിടെ പൂട്ടിയിരിക്കണു. ഞാൻ ഇവിടെ ലോക്കായിട്ടിരിക്കപ്പോൾ ഇനി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ അപ്പുറത്ത് കൂടെ ക്ലാസ്സിൻ്റെ അതേനെ കയറിയിട്ട് വേണം എന്താ പോകാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ കിച്ചെങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരച്ചിലായിരിക്കും. അപ്പം അത് കാരണം അത് കൂടെ പോകണ്ടെന്നാണ്. ഇപ്പം ആളെ സെക്യൂരിറ്റി അവിടെ ഉണ്ടോ ഇല്ലയെന്നൊരു ചേച്ചി നോക്കാനൊക്കെ പോയിട്ടുണ്ട്. എന്താവുകയാണാവുക ഈശ്വരാ. ഇന്നാണങ്ങനെ ഒടുക്കത്തെ വെയിലും. അങ്ങനെ ഞാൻ ഇറങ്ങി കേട്ടോ. ലോക്കൊക്കെ പൊട്ടിച്ച് തന്നു, തുറന്നു തന്നു കേട്ടോ ചേച്ചി വന്നിട്ട്. അപ്പം ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാനാണ് വയ്യാത്ത. ഇന്നാണിങ്ങനെ ഭയങ്കര വെയിൽ. ഇനി മഞ്ചക്കല്ല് വരെ നടക്കണം കേട്ടോ. അവിടെ നിന്നാണ് ഇനി ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. എന്നിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ട് വീട്ടിലേക്ക് പോകണം. യൂണിഫോമും കാര്യങ്ങളൊക്കെ ബാഗിൽ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ല കേട്ടോ. അവിടെ വെയിലൊന്നും അധികം ഇല്ല. ഇവിടെ നല്ല മരങ്ങളൊക്കെ കാരണമുണ്ട് തണലുണ്ട്. തുമ്പിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അപ്പം എന്തായാലും ഞാൻ പോട്ടെ കേട്ടോ.
അപ്പം ഞാനിതാ അങ്ങനെ ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനി ബസ് കയറിയിട്ട് പോകണം വീട്ടിലേക്ക്. അപ്പം നമ്മൾ കിച്ചുവിൻ്റെ അടുത്തേക്ക് എന്താ കയറാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കിച്ചു കരയും കേട്ടോ. അവൻ ചിലപ്പോൾ എൻ്റെ പിന്നാലെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് കരയും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ആ ഭാഗത്തേക്കേ ഞാൻ പോവാഞ്ഞത് കേട്ടോ. ടീച്ചറെങ്ങാനും ചിലപ്പോൾ ചീത്ത പറഞ്ഞാലോ വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളങ്ങനെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ 1:30-ക്ക് ആ ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് കിട്ടിയത് 2:45 ബസ്സാണ് കേട്ടോ. അതിൻ്റെ ഇടയിലുള്ള 2 ബസ്സൊന്നും ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നേരം വൈകിട്ടോ വന്നപ്പോൾ തന്നെ ആകെ ചടച്ചു കേട്ടോ.
അപ്പോൾ ഞാനൊരു പപ്സും പിന്നെ അതുപോലെ തന്നെ കട്ട്ലേറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. നമ്മുടെ കിച്ചുവിന് വാങ്ങിച്ചിട്ടില്ല. അവന് ഈ വക സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അവനിങ്ങനെ വല്ല മധുരമുള്ള ഐറ്റംസ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അവനിഷ്ടം. അവന് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. തുമ്പിക്കുട്ടിയാണെങ്കിൽ കഴിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഈവനിങ്ങിലത്തെ പണികളിലേക്ക് അങ്ങോട്ട് കടന്നു കേട്ടോ. ആദ്യം തന്നെ ചായയെന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ കിച്ചു വരാറായിട്ടുണ്ട്. അപ്പോൾ അവൻ വരുമ്പോഴത്തേനും കുറച്ച് ചായയൊക്കെ വെച്ചേക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാനായിട്ടൊന്നും ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല. ഞാൻ വരുമ്പോൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് വന്നിട്ട് വെക്കാനുള്ള സമയമൊന്നും ഇനി ഇല്ല കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ 3:30 ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ കുറച്ച് നേരം പപ്സും കാര്യങ്ങളൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തു കേട്ടോ. കിടന്നിട്ട് ആകെ വയ്യ കേട്ടോ. എന്താ നമ്മൾ എവിടേക്കെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ, എനിക്കാണെങ്കിൽ എവിടേക്കെങ്കിലും പോയി വന്നാൽ അപ്പം തലവേദനയാണ്. തലവേദനയും പിന്നെ ദേഹമൊക്കെ ഭയങ്കര ഒരു കുഴച്ചിൽ പോലെയൊക്കെ തോന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു. എന്നിട്ടാണ് ഇപ്പോൾ പണികളിലേക്ക് കടന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് തുണികളിപ്പോൾ തിരുമ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മുമ്പ് ഇട്ടതും പിന്നെ അതുപോലെ തന്നെ കുളിച്ച് മാറ്റി കുളി കഴിഞ്ഞിട്ട് കുളിക്കുന്നതിൻ്റെ മുന്നേ ഇട്ടുണ്ടായിരുന്നതും ഒക്കെ അവിടെ ഇട്ടിരിക്കുകയായിരുന്നു. അതൊന്നും തിരുമ്പാനായിട്ട് നേരം കിട്ടിയില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് പോയതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വന്നിട്ട് തിരുമ്പിയിട്ടു. പിന്നെ ഇപ്പോൾ ചോറും കൂട്ടാനും അതൊന്നും വെക്കാനൊന്നും ഇല്ല കേട്ടോ. പാചകമൊന്നും ചെയ്യാനില്ല. അതൊക്കെ രാവിലെ തന്നെ തീർന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അതൊന്നുമില്ല. ഇനി കുറച്ച് അല്ലറ ചില്ലറ പണികൾ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ തുണികളൊക്കെ തിരുമ്പിയിട്ടു. ഇത് വെള്ളം വാർന്നിട്ട് വേണം ഇനി അപ്പുറത്ത് ഉമ്മറത്തെ അഴക്കയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ കിച്ചു വരാറായിട്ടുണ്ട് കേട്ടോ. 4:30 4:45 ആയിട്ടുണ്ട് സമയം. പിന്നെ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ ഇറക്കിയ കാരണം കൊണ്ട് നമ്മൾ സാവധാനം തന്നെ പോയാൽ മതി കേട്ടോ. അവിടുന്ന് വണ്ടിയുടെ ഹോൺ അടിക്കൽ കേട്ട് കഴിഞ്ഞാൽ പോയാൽ മതി. നേരത്തെ കൂട്ടി അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ തുണികളൊക്കെ തിരുമ്പിയിട്ട് നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അവളെ ഉറക്കമൊക്കെ നീച്ചു. അപ്പത്തിനും
എൻ്റെ സ്കൂളിലേക്ക് ഇന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഈ അമ്മേനെ കണ്ടില്ലല്ലോ? എൻ്റെ അടുത്തേക്ക് അമ്മ വന്നില്ല. ഈ കരഞ്ഞില്ലേ? ഉറങ്ങിയില്ലേ? ഇന്ന് ഉറങ്ങിയില്ല? കരഞ്ഞില്ലേ? അതല്ല, അമ്മേനെ കണ്ട ഈ അമ്മയുടെ കൂടെ കൂടി വരില്ലേ? അത് കാരണം എൻ്റെ ക്ലാസ്സിക്ക് വരാൻ അമ്മ. പിന്നെ എൻ്റെ കുട്ടിക്ക് ഷൂ മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഷൂ നോക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, കാണിച്ചുതരാ. ഇങ്ങോട്ട് വാ സ്വത്തോട് വാ. ഷൂ മേടിച്ചിട്ടുണ്ട്. പിന്നെ പുതിയ യൂണിഫോം ഇല്ലേ, പുതിയ യൂണിഫോം അത് മേടിച്ചിട്ടുണ്ട്. എന്താ അന്തം വിട്ടേക്കണ? നമ്മുടെ ബാഗിലുണ്ട്. നമ്മുടെ ബാഗ് എടുത്തിട്ട് വാ. സ്വത്തുവാ, ഈ ഷൂ ഒന്ന് ഇട്ട് നോക്കി നോക്ക്, പാകാണോ നോക്കി നോക്ക്. നീ അവിടെ ഇരുന്നിട്ട്, അവിടെ ഇരുന്നിട്ടിട് പോ, അവിടെ ഇരുന്നിട്ട്. തുമ്പിക്കുട്ടിയെ കളിക്കരുത്. ഏട്ടൻ്റെ സ്കൂളിലേക്ക് ഇടാനുള്ളതാണ്. എന്നാ അത് ഇട്ട് നോക്കാ. ഇതഴിക്ക്, ഇതിങ്ങനെ എടുക്ക്, ഇതഴിക്ക്, ഇതഴിക്ക്. ആ ഇനി ഇട്ട് നോക്കാ. അവിടെ ഇരുന്നിട്ട്.
ഉച്ചക്ക് ഒന്ന് നടക്കാം, അങ്ങോട്ട് ഉള്ളിലേക്ക് പോ, ഉള്ളിലേക്ക് നടക്ക്, നോക്കട്ടെ. ഇങ്ങോട്ട് വാ. ലൂസുണ്ടോ? കറക്റ്റാ? ഓക്കെ.
അപ്പോൾ നമ്മുടെ കിച്ചുവിന് യൂണിഫോമും പിന്നെ അതുപോലെ തന്നെ ഷൂസും എല്ലാം ഇട്ട് നോക്കി, ഒക്കെ കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് അളവിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് യൂണിഫോം കേട്ടോ, സ്പെഷ്യൽ യൂണിഫോം. യൂണിഫോമും ഷൂസും എല്ലാം ഇട്ട് നോക്കിയിട്ടാണ് കേട്ടോ അപ്പോൾ അവൻ ചായ കുടിച്ചിറക്കണത്. അവന് ഈ ഷൂസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ അപ്പോൾ ഞങ്ങളുടെ 3 പേര് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ടായിരുന്നു. കുറച്ച് പാത്രം ഞാൻ പുറത്തും കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചുവിൻ്റെ കൂടി പാത്രം വന്നിട്ട് അവനും കൂടി വന്നിട്ട് അവൻ്റെ പാത്രങ്ങളും കഴുകാണ്ടല്ലോ, എല്ലാം കൂടി ഒരുമിച്ചിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കലും എല്ലാം കഴിഞ്ഞു. ഒരു ലോഡ് പാത്രം കഴുകാണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തിണ്ടത്ത് കൂടെ, ഞാൻ തിണ്ടത്താണ് ഫോൺ വെച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് ഉറുമ്പുകൾ നടക്കണത് കാണുന്നത്. ഉറുമ്പുകൾ ഇവിടെ നിറച്ചുണ്ട്. ഇതുപോലത്തെ ഉറുമ്പുകളാണ് കേട്ടോ. കടിക്കാത്ത ഒരു തരം ഇങ്ങനെ അരിക്കില്ലേ മേലിൽ കൂടെ, അങ്ങനത്തെ ഒരു ഉറുമ്പാണ് കേട്ടോ. കടിക്കാത്ത ഉറുമ്പാണ്. അപ്പോൾ അത് നിറച്ചുണ്ട് കേട്ടോ ഇതിനെ. ഇനിയിപ്പോൾ അധികം പണികളൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, എനിക്ക് കിച്ചുവിനെ പഠിപ്പിക്കണം, കുളിപ്പിക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികൾ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ 5 മണി 6 മണി 6:30 ആ ഒരു ടൈം ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പഠിക്കാനായിട്ട് ഇരിക്കും കേട്ടോ. പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ തികച്ച് പഠിപ്പിക്കില്ല കേട്ടോ. ഇന്ന് എന്താ ടീച്ചർ പഠിപ്പിച്ച് അത് മാത്രമാണ് പഠിപ്പിക്കുള്ളൂ.
എഴുത് എഴുത് എഴുത്. കൈ നേരെ പിടിക്ക്, കൈ നേരെ പിടിച്ച് എഴുത്. ആ കൈ നേരെ, ആ വെച്ച് കൈ നേരെ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ച് എഴുത്. വളച്ച് വെച്ച് കഴിഞ്ഞാൽ വളഞ്ഞിട്ട് എഴുതുള്ളൂ. ഇതെന്താ? ടു നേരെ എഴുത്, മായ്ച്ചിട്ട് നേരെ എഴുത്. മായ്ക്ക് മായ്ക്ക്, അത് തെറ്റി, മായ്ക്ക്. ഇതിങ്ങനെയല്ല ടൂന്ന് എഴുതുക.
അമ്മ തന്നെ തെറ്റിയോ?
തന്നെ തെറ്റൊന്നുമില്ല, ഈ നേരെ എഴുതാഞ്ഞിട്ടാണ് തെറ്റുന്നത്.
അമ്മ തന്നെ
അത് സാരില്ല. കൈ നേരെ ഇങ്ങനെ പിടിക്ക്, കൈ ഇങ്ങനെ പിടിക്കണ്ട. കൈ വളച്ച് പിടിച്ച് കഴിഞ്ഞാൽ വളഞ്ഞിട്ട് എഴുതുള്ളൂ. ഇങ്ങനെ പിടിക്ക്. ആ ഇനി എഴുത്. ഒരു കൈ ഇവിടെ വെക്കണം, എന്നാലേ എഴുതാൻ പറ്റുള്ളൂ. ഇവിടെ വെക്ക്. ഇനി എഴുത്. ചെരിച്ചിട്ടല്ല ബുക്ക് വെക്കുക, നേരെ വെച്ച് എഴുത്. ആ ഇനി എഴുത്. ആ എഴുത്. കൈ ചെരിച്ച് പിടിക്കല്ലേ, നേരെ പിടിക്കട്ടാ. ടു കണ്ടു കഴിഞ്ഞാൽ പാ പോലുണ്ട്. ഒന്നുകൂടി എഴുത്. ഒന്നുകൂടി എഴുത്. ഇവിടെ എഴുത്. ആ അടുത്തത് എഴുത്.
ഇവിടെ ഞാൻ എഴുതുക.
കൈ നേരെ പിടിച്ചെഴുത്.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ.
എഴുത്. ഇതൊക്കെ എഴുതിയില്ലേ? ഇങ്ങനെയൊക്കെ എഴുത്, ഇതുപോലെയൊക്കെ എഴുത്.
ഇത് കഴിഞ്ഞിട്ടാ.
അത് ചെരിഞ്ഞിട്ടല്ല, എഴുത്, നേരെ എഴുത്,
ഇങ്ങനെ.
എഴുത് കുഞ്ഞാ. കൈ നേരെ പിടിക്ക്. ആ അങ്ങനെ തന്നെ. ആ ആ 2.
Two.
ആ Very good.
Very good.
ഇനി 2 എന്ന് പറഞ്ഞെഴുത്. എഴുതുമ്പോൾ ഒപ്പം പറഞ്ഞെഴുതണം കേട്ടോ, എന്നാലേ പഠിക്കുള്ളൂ. 2.
Two.
ഇനി അതുപോലെ Very good.
Very good.
ഇനി ഇതിലും ഇതിലും ഇതിലൊക്കെ 2 എന്ന് എഴുതണം കേട്ടോ. ഫുള്ളായിട്ട് എഴുതിയിട്ട് അമ്മയ്ക്ക് കാണിച്ചിട്ട് എഴുത്. കൈ നേരെ പിടിച്ചിട്ട് എഴുതണം.
എന്നിട്ട് അമ്മ ചോറ് വിളമ്പിട്ടോ.
ആ എന്നിട്ട് ചോറൊക്കെ തരാം. അനക്ക് ഉമ്മയില്ലേ, ഉമ്മ പറയണേ ബുക്ക് എടുത്തപ്പോഴേ എനിക്ക് ചോറ് വിളമ്പി തായോന്ന്.
കിച്ചുവിനെ പഠിപ്പിക്കണ സമയത്ത് ഞാൻ അധികം തമാശ കളിച്ചിട്ടിരിക്കില്ല കേട്ടോ. അവൻ്റെ അടുത്ത് കളിച്ചിട്ടൊന്നും ഇരിക്കില്ല, കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടേ നിൽക്കുള്ളൂ. എന്നാലാണ് കേട്ടോ അവൻ ഇരുന്ന് പഠിക്കുള്ളൂ. അല്ലെങ്കിൽ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവനത് കാണും, പിന്നെ പഠിക്കില്ല കേട്ടോ. അവനെ എഴുതാൻ ഭയങ്കര മടിയാണ്. വായിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവന് എഴുതാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇനിയെന്ന് പറയുന്നത് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.